കേരള സർവകലാശാലയിൽ തർക്കം തുടരുന്നതിനിടെ കെ എസ് അനിൽകുമാറിന് ശമ്പളം നൽകേണ്ട എന്ന ഉത്തരവ് നടപ്പാക്കി VC doctor Mohan Kunnummal. ഈ മാസത്തെ രണ്ട് ശമ്പള പട്ടികയിലും രജിസ്ട്രാറുടെ പേരില്ല. അതേസമയം ഹൈക്കോടതി വിധി വരും വരെ എതിർ നടപടി വേണ്ട എന്ന നിലപാടിലാണ് ഇടത് സിൻഡിക്കേറ്റ്. വിവരങ്ങളുമായി എസ് ശാലിനി നമുക്കിപ്പം ചേരുന്നുണ്ട്. ശാലിനി, എന്തായാലും നേരത്തെ തന്നെ VC നിലപാട് വ്യക്തമാക്കിയതാണ്, കടുത്ത നടപടിയുമായി മുന്നോട്ട് പോയതാണ്. അപ്പോഴും ഈ രജിസ്ട്രാർ സ്വന്തം നിലയ്ക്ക് ചിലതൊക്കെ ചെയ്തു, ചില ഷോയൊക്കെ ഇറക്കി. പക്ഷേ ഇപ്പോൾ ശമ്പളം നൽകേണ്ട ആ ഉത്തരവ് VCയുടെ കരങ്ങളിൽ ഭദ്രമായി തുടരുന്നുമുണ്ട്.
രാഖി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് വലിയ രീതിയിലുള്ള വിവാദങ്ങളാണ് കേരള സർവകലാശാല ആസ്ഥാനത്ത് VCയും രജിസ്ട്രാറും ഒക്കെ തമ്മിൽ ഉണ്ടായത്. ഒരു സ്വകാര്യ പരിപാടി നടത്തിയതുമായി ബന്ധപ്പെട്ട് തുടർന്ന തർക്കം അത് പിന്നീട് വലിയ രീതിയിലുള്ള തർക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിനുശേഷം പലതവണ നേർക്കുനേർ വാക്പോരിലേക്കൊക്കെ VCയും രജിസ്ട്രാറും തമ്മിൽ എത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് സസ്പെൻഷൻ നടപടി നേരിടേണ്ട സാഹചര്യമുണ്ടായി. അതിനുശേഷം ആ സസ്പെൻഷൻ നടപടി നേരിടുമ്പോഴും VCയുടെ നിലപാടുകളെ ധിക്കരിച്ചുകൊണ്ട് രജിസ്ട്രാർ സർവകലാശാലയിൽ എത്തി ഫയലുകളടക്കം നീക്കം ചെയ്ത സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് ആ ഫയൽ നീക്കമടക്കമുള്ള സംവിധാനങ്ങൾക്കും ചില ചിട്ടകളും നടപടികളും ഏർപ്പെടുത്തി അതിന് വലിയ രീതിയിലുള്ള ചില കടുത്ത നടപടികളിലേക്ക് VC കടക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് സസ്പെൻഷൻ കാലാവധിയിലുള്ള ശമ്പളം നൽകേണ്ടതില്ല തീരുമാനം VC സ്വീകരിച്ചത്. KS Anilkumar പിന്നീട് കോടതിയിൽ പോകുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്നിട്ട് ഈ 2 മാസത്തെയും സസ്പെൻഷൻ കാലാവധിയിലെ ശമ്പളമാണ് ഇപ്പോൾ 2 തവണത്തെ പട്ടിക വരുമ്പോഴും ആ പട്ടികയിൽ അനിൽകുമാറിന്റെ പേരില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ ഫിനാൻസ് കമ്മിറ്റിയെ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇടപെടൽ നടത്തുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഫിനാൻസ് ഓഫീസർക്കായിരിക്കുമെന്നുള്ള നിലപാട് VC സ്വീകരിച്ചിരുന്നു. തന്റെ അറിവോ സമ്മതത്തോടോ അല്ലാതെ രജിസ്ട്രാർ മുഖേന, അതായത് KS Anilkumar മുഖേന വരുന്ന ഫയലുകൾ നീക്കി സാമ്പത്തികമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയാലും അതിന്റെയും ഉത്തരവാദിത്തം ഫിനാൻസ് ഓഫീസർക്കായിരിക്കും എന്നുള്ള നിർദ്ദേശം VC നൽകിയിരുന്നു. ഇതിന്റെയൊക്കെ ഒരു ഫലമായിട്ടായിരിക്കാം ഇപ്പോൾ നൽകിയ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ ഉത്തരവ് ഇപ്പോൾ നടപ്പിലായിരിക്കുകയാണ്. ഈ മാസം വന്ന ഈ 5-ാം തീയതി കഴിയുമ്പോൾ 2 തവണത്തെ പട്ടികയിലും, അതായത് ശമ്പളം നൽകേണ്ടവരുടെ പട്ടികയിലും ഈ KS അനിൽകുമാറിന്റെ പേരില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും സസ്പെൻഷൻ നടപടിയിലാണ് നിലവിൽ ഇപ്പോൾ KS Anilkumar ഉള്ളത്. അതേസമയം തന്നെ കടുത്ത നിലപാട് VC സ്വീകരിക്കുന്നൊരു സാഹചര്യം കൂടി നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ ഈ കാലഘട്ടങ്ങളിലൊന്നും തന്നെ VCയുടെ നിർദ്ദേശം മറികടന്ന് രജിസ്ട്രാർ ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തുന്നില്ല. ഒരു സമവായ നീക്കത്തിന് സർക്കാർ ഒരു ഭാഗത്ത് ഒരുങ്ങുകയാണ്. ആ സമയത്ത് തന്നെ നിലപാട് കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് VC എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സസ്പെൻഷൻ നടപടി രജിസ്ട്രാർ ആയിട്ടുള്ള അല്ലെങ്കിൽ മുൻ രജിസ്ട്രാർ ആയിട്ടുള്ള KS Anilkumar അംഗീകരിക്കാതെ താൻ ഇതുമായി ബന്ധപ്പെട്ട ഒരു നിലപാട് മാറ്റത്തിനുമില്ല എന്നുള്ളതാണ് VC സ്വീകരിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട നിലപാടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടാതെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോടതിയിലാണ് കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട ഹർജിയുമൊക്കെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു രീതിയിലുമുള്ള നിലപാട് ഇപ്പോൾ സ്വീകരിക്കേണ്ട എന്നുള്ളതാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. കോടതി ഉത്തരവ് വരട്ടെ അല്ലെങ്കിൽ വിധി വരട്ടെ, അതിനുശേഷം മറ്റ് നടപടികളിലേക്ക് കടന്നാൽ മതി എന്നുള്ളതാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനൊക്കെ കോപ്പുകൂട്ടിയതും ഈ പ്രശ്നങ്ങൾക്കൊക്കെ വഴിതെളിയിച്ചതും ഒപ്പം തന്നെ രജിസ്ട്രാർ ഇതിലേക്ക് പിടിച്ചിട്ടതും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളാണ്. അതേ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളാണ് ഇപ്പോൾ കൈ കഴുകി മാറി നിൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം.
ശരി ശാലിനി, കേരള സർവകലാശാലയിൽ തർക്കം തുടരുന്നതിനിടെ കെ എസ് അനിൽകുമാറിന് ശമ്പളം നൽകേണ്ട എന്ന ഉത്തരവ് നടപ്പിലാക്കിയിരിക്കുകയാണ് VC. ഈ മാസത്തെ രണ്ട് ശമ്പള പട്ടികയിലും രജിസ്ട്രാറുടെ പേരില്ല. ഹൈക്കോടതി വിധി വരും വരെ എതിർ നടപടി വേണ്ട എന്ന നിലപാടിലാണ് ഇടത് സിൻഡിക്കേറ്റും. ശാലിനിയാണ് വിശദാംശങ്ങൾ നൽകിയത്.